നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രമതി കിടന്നാല് എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. ചന്ദ്രമതിയുടെ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ചക്കിന് വെച്ചത് കൊക്കിനെ കൊണ്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി വലിയ ആള് കളിച്ച് ഭരതനാട്യ സ്കൂളൊക്കെ അങ്ങ് തുടങ്ങിയതാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് തന്നെ മനസ്സിലായി ഇത് തനിക്ക് പറ്റിയ പണിയല്ലെന്ന്. രേവതി സച്ചിയും വന്ന് അങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അതെ ഇതൊക്കെ ആരെ കൊണ്ടും പറ്റും, എന്നോടൊപ്പം നിനക്കൊക്കെ ഡാൻസ് ചെയ്യാൻ പറ്റുമോ? നിന്നെയൊക്കെ ഇവിടെ സ്റ്റുഡന്റ് ആയിട്ട് എടുക്കണമെങ്കിൽ എന്നോടൊപ്പം ഡാൻസ് ചെയ്ത് നീ എന്നെ തോൽപ്പിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി സമ്മതിച്ചു. രേവതിയോട് പറഞ്ഞു, അതെ രേവതി ഒരു കാര്യം ചെയ്യാ, പോയി ഡാൻസ് ചെയ്യാൻ പറയണം അമ്മയോടൊപ്പം. ഈ സമയത്ത് ഭാമ പറഞ്ഞു, ചന്ദ്രയെ അറിയാലോ, നീ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഇവിടെ സ്റ്റുഡൻസ് ആയിട്ട് എടുക്കേണ്ട വരുമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. ഇവർക്ക് വല്ല ഡാൻസ് എന്താ ഏതാന്നൊക്കെ അറിയാവോ? ഇവൾക്കൊക്കെ അതിന് ഡാൻസിന്റെ എ ബി സി ഡി പോലും അറിയാവോ? പൂ കെട്ടാനൊക്കെ അല്ലേ അറിയത്തുള്ളൂ. കണ്ട തെരുവിലൊക്കെ പൂ കെട്ടിക്കൊണ്ടേ കൊടുക്കുന്നവൾക്ക് ഭരതനാട്യം എന്താന്നോ അതിന്റെ എ ബി സി ഡി പോലും അറിയത്തില്ല. ഒരു ഡാൻസിന്റെ നല്ല സ്റ്റെപ്പ് പോലും ഇടാൻ അറിയത്തില്ല. എന്നിട്ടാണ് അവള് ഡാൻസ് പഠിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അമ്മ അത് കളിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ, രേവതിയോടൊപ്പം അമ്മ കളിക്കാൻ പറയണം. അങ്ങനെ ഭാമ ഒരു പാട്ട് വെച്ചു. രേവതി ചന്ദ്രമതിയും കൂടെ തകർത്തങ്ങോട്ട് ആടുവാണ്. രണ്ടുപേരും ഒന്നിനൊന്ന് ബെറ്റർ, ആരാണ് ബെറ്റർ എന്നറിയത്തില്ല, അതുപോലത്തെ നല്ല ഡാൻസാണ്. രേവതി ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ചില്ലത്. അതുപോലെ തന്നെ ഭാമയുടെയൊക്കെ കണ്ണു തള്ളിപ്പോയി. സച്ചി പോലും ഓർത്തു, ഏ രേവതിക്ക് ഇത്ര നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയായിരുന്നോ? കാരണം രേവതി ഡാൻസ് പഠിച്ചതുപോലെ തന്നെയാണ്, അത്ര നന്നായിട്ടാണ് പ്രൊഫഷണൽസ് കളിക്കുന്ന പോലെ തന്നെയാണ് രേവതി ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ഡാൻസ് കളിച്ച് അതിന്റെ അവസാന ഭാവം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി കൈ ഇങ്ങോട്ട് പൊക്കി ഒരു സ്റ്റെപ്പ് അങ്ങ് ഇട്ടാണ്. പക്ഷെ ആ സ്റ്റെപ്പ് ഇട്ട ഒന്നൊന്നര സ്റ്റെപ്പായിപ്പോയി. ആ കൈ അതേപടി തന്നെ ഇരുന്നു, താക്കാൻ പറ്റിയില്ല. കഴുത്തെടറിപ്പോയി. കഴുത്തെറ എടറിപ്പോയിട്ട് കഴുത്തുളുക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരവസ്ഥ. കൈയും താക്കാൻ പറ്റുന്നില്ല. ചന്ദ്രിമ ദേ ദേ നിപ്പം തന്നെ നിൽക്കുവാണ്. കൈയൊക്കെ ഇങ്ങനെ നിർത്തി ഈ പോസ്റ്റർ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുവാണ്, പ്രതിമകളൊക്കെ നിൽക്കുന്ന പോലെ തന്നെ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, ഡാൻസ് കഴിഞ്ഞു, ഇനി എന്തിനാ ഇങ്ങനെ ഈ പോസ്റ്ററായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, കൈയൊക്കെ താഴ്ത്തിയിടമേന്ന് പറയാണ്. പക്ഷെ ചന്ദ്രമതി അത് കേട്ടില്ല. ചന്ദ്രമതി ആവൂന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരയുവാണ്. രേവതി വന്നിട്ട് ചോദിച്ചു, എന്താമേ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് എന്റെ കൈ താഴ്ത്താൻ പറ്റുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഭാമ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രയെന്നൊക്കെ ചോദിക്കുകയാണ്. അതെ എന്റെ കഴുത്തുളുക്കിന്നാ തോന്നിയെന്ന് പറയണേ. ഏ കഴുത്തുളിക്കുന്നോ? അതെ, എനിക്ക് കൈയും താഴ്ത്താൻ പറ്റുന്നില്ല, കഴുത്ത് തിരിക്കാനും പറ്റുന്നില്ല. ഒരു സൈഡിലേക്ക് കഴുത്തും കൈയും ഇങ്ങനെ ഇരിക്കുക, കൈ ഇങ്ങനെ പൊങ്ങിയപടി തന്നെ ഇരിക്കുകയാണ്, താഴ്ത്താനും പറ്റുന്നില്ല. വേദന കാരണം ഒരു രക്ഷയില്ല. കൈ വിടറി കഴുത്ത് ഉളുക്കി ഇങ്ങനെ നിൽക്കുവാണ്.
ആ സമയത്ത് വല്ലാത്തൊരു അവസ്ഥയായി പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഇരുന്ന് കരയുവാണ്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ കരുതിയിട്ട് അമ്മ ആ ലാസ്റ്റ് സ്റ്റെപ്പിന് ഇങ്ങനെ നിന്നായിരിക്കും എന്നാ കരുതിയെന്ന് പറയാം. ഈ സമയം ഭാമ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയാണ്. ഭാമ പറഞ്ഞു, ഇതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ദേ ഇവിടെ ഒരു ഉളുക്കൊക്കെ മാറ്റുന്ന ഒരു സ്ത്രീയുണ്ട്, ഒരു കാര്യം ചെയ്യാം, അവരെ വിളിക്കാം, ചന്ദ്രമതിയെ വീട്ടിലേക്ക് കൊണ്ടുവെക്കോ, അവരെ വിളിച്ചോണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നേക്കാന്ന് പറയാം. അവള് ഉളുക്ക് അവര് ഉളുക്കൊക്കെ മാറ്റാനായിട്ട് അതിവിദഗ്ധയാ. അപ്പൊ അവര് വന്ന് നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ചന്ദ്രമതിയുടെ കഴുത്തിന്റെ വേദനയും വിഷമങ്ങളൊക്കെ മാറ്റും, ഉളുക്ക് മാറ്റാൻ പറ്റുമെന്ന് പറയാണ്. അവസാനം ചന്ദ്രമതിയെ ഒരു വിധത്തിൽ പിടിച്ചോണ്ട് രേവതി സച്ചിയും കൊണ്ട് കാറിനകത്ത് കയറ്റുവാണ്. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോവാണ്. വീടിന്റെ അവിടെ ചെന്ന് സച്ചിൻ രേവതി ഇറങ്ങി. ചന്ദ്രമതി കാറിൽ തന്നെ ഇരിക്കുക. എന്താമ്മ ഇറങ്ങണില്ലേന്ന് ചോദിക്കാം. ചന്ദ്രമതിക്ക് നാണക്കേട്, കാരണം പുറത്തിറങ്ങി കഴിയുമ്പോ ആൾക്കാരൊക്കെ കാണുമല്ലോ. ഞാൻ എങ്ങനെ പുറത്തിറങ്ങുന്നേ, ഞാനിങ്ങനെ കയ്യും പൊക്കി പിടിച്ച് കഴുത്തൊരു വശത്തേക്ക് വെച്ച് ഇറങ്ങുന്നുണ്ട്. ആൾക്കാർ ചോദിക്കുക എന്ത് പറ്റിയെന്ന്. ഡാൻസ് കളിച്ചാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ചിരിക്കില്ലേന്ന് ചോദിക്കുക. ചന്ദ്രമതിക്ക് നാണക്കേട് കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഓ അതാണ് ആ കാര്യം, ഒരു വഴിയുണ്ടെന്ന് പറയാണ്. സച്ചി അതൊക്കെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അവിടെ തുണി ഉണങ്ങാൻ വിരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു മുണ്ടും എടുത്തു. മുണ്ടെടുത്തോണ്ട് വന്നിട്ട് ഒരെണ്ണം രേവതിയുടെയിലേക്ക് കൊടുത്തു. ഒരെണ്ണം സച്ചി ഇങ്ങനെ പിടിച്ചു, മിറത്തെ ഇങ്ങനെ പിടിക്കുവാണ്. എന്നിട്ട് ആ കാറിന്റെ അടുത്തേക്ക് വെച്ചിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, ഇനി അമ്മ ഇറങ്ങിക്കോളാൻ പറയാണ്. കാരണം അതിങ്ങനെ നിവർത്തി പൊക്കി പിടിച്ചോണ്ട് ചന്ദ്രമതി അതിനകത്തോടെ ഇങ്ങനെ ഇറങ്ങി ഗേറ്റിന്റെ അടുത്തേക്ക് വരുമ്പോൾ ആർക്കും കാണാൻ പറ്റില്ല ചന്ദ്രമതി ഇങ്ങനെ കൈ നിർത്തി പിടിച്ചിരിക്കുന്നു. അങ്ങനെ ചന്ദ്രമതി ഗേറ്റ് കടന്ന് അകത്ത് കടന്നു. സച്ചി അകത്തേക്ക് കയറിയിട്ട് ഗേറ്റ് അങ്ങോട്ട് കുറ്റിയിട്ടു. പിന്നീട് ചന്ദ്രമതിയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയം രവീന്ദ്രൻ ഹാളിലുണ്ടായിരുന്നു. രേവതി ആദ്യം വന്നത്. രേവതി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, നീ സച്ചിയും കൂടെ രാവിലെ ഡാൻസ് പഠിക്കാൻ പോയിട്ട് എന്തായെന്നൊക്കെ ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഡാൻസ് പഠിക്കാൻ പോയി, പക്ഷെ ഒന്നും പറയണ്ടെന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അപ്പോഴേക്കും സച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. അല്ല, നിന്റെ അമ്മ നിന്നെ ഡാൻസ് പഠിപ്പിച്ചോന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, ഡാൻസ് പഠിപ്പിക്കാൻ മാത്രമല്ല, അമ്മ നല്ലൊരു പണിയും കിട്ടിയാ വരുന്നേന്ന് പറയണേ. ഏ പണി കിട്ടിയോ? ഉം അതെ അതെ, അമ്മേനെ ഒന്ന് കാണണ്ടാന്ന് പറയണ. അച്ഛൻ കണ്ടോ? ഇതേ ഡാൻസിന് ഡാൻസ് കളിക്കാൻ പോയിട്ട് അമ്മ ഇപ്പോഴും ആ ഡാൻസിന്റെ ആ ഇതിലങ്ങോട്ട് വിട്ടിട്ടില്ല. എന്തൊക്കെയാണ് നീ പറയണെന്ന് ചോദിക്കാണ്. എന്റെ അച്ഛ അച്ഛൻ കാണാൻ പോകുന്ന പൂരം പിന്നെ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? ഞാന് അച്ഛൻ ഇവിടെ നിൽക്കുക, ഇപ്പൊ തന്നെ അമ്മ അങ്ങോട്ട് കയറി വരുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ചന്ദ്രമതി ഇങ്ങനെ കഴുത്തൊക്കെ ഇടറി ഇങ്ങനെ ഉളുക്കിയിട്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വരുന്നേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ ചന്ദ്രേ, നീ എന്താ ഇങ്ങനെ വരണേന്ന് ചോദിക്കുകയാണ്. ഏഹ് നിനക്കെന്താ ഡാൻസിന്റെ സ്റ്റെപ്പ് ഇതിനായിട്ട് മാറ്റാറായില്ലേ? ഇത് കുറച്ച് ഓവറാട്ടോ, ഭരതനാട്യം പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇതേ ഭരതനാട്യം പഠിപ്പിക്കുന്ന സ്കൂൾ തൊട്ട് വീട് വരെ ആ സ്റ്റെപ്പ് ഇട്ടുകൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? വല്ല മനുഷ്യന്മാരും കണ്ട നാണക്കേടാ, നീ ആ കൈയൊക്കെ അങ്ങോട്ട് താഴ്ത്തിയിടാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചെന്ന കൈ ഇങ്ങോട്ട് താഴ്ത്തിയിടാൻ നോക്കുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ എന്റെ കയ്യെ പിടിക്കില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് അലറുവാണ്. നീ എന്താ ചന്ദ്ര ഇങ്ങനെ പറയണേ?
ഓ എന്റെ രവിയേട്ടാ, എന്റെ കഴുത്തുള്ളിക്ക് കൈ ഇടറുകയും ചെയ്തെന്ന് പറയണേ. കഴുത്തുള്ളിക്കുന്നോ? അപ്പോഴേക്ക് സച്ചി ചിരിച്ചോണ്ട് പറഞ്ഞു, അച്ഛാ അമ്മ ഒരു സ്റ്റെപ്പ് ഇട്ടാന്ന് പറയണം. രേവതി അമ്മയും കൂടെ ഡാൻസ് കളിച്ചു. ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പം അവസാനത്തെ സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞപ്പത്തേനും അമ്മ ഈ പരുവായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ വയ്യാത്ത പട്ടി കയ്യാല കയറലെന്ന് എന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയ ചന്ദ്രനെന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ ഒരുമാതിരി കോമഡി ഇറക്കരുത് കേട്ടോ, മനുഷ്യനാണ് ഇവിടെ കഴുത്ത് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീ അവിടെ ഇരിക്കാൻ പറയണം. ചന്ദ്രമതിയെ അവിടെ പിടിച്ചിരുത്തി. ഈ സമയത്ത് രവീന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ചന്ദ്രേ? നിന്നെ കൊണ്ട് പറ്റുന്ന സ്റ്റെപ്പ് കിട്ടാ പോരായിരുന്നോ? നീ നിലത്ത് കിടന്ന് പൊങ്ങിച്ചാണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഈ ഭരതനാട്യത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പത്തേനും നീ നിലത്തെങ്ങും അല്ല നിൽക്കുന്നത്. പിന്നെ നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിന്റെ ആരോഗ്യം നോക്കണം, നിന്റെ പ്രായം കൂടെ നീ നോക്കണ്ടേ? ഇത്രയും കാലം അനങ്ങാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം ചെന്ന് ഭരതനാട്യത്തിന്റെ സ്റ്റെപ്പൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവും തോന്നുന്നുണ്ടോ? എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയം കാലമൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടൻ ഇതൊക്കെ പറയാന്ന് പറയണം. രവിയേട്ടനെ കുറ്റപ്പെടുത്താൻ മാത്രം നാവ് തുറക്കുന്നു വാ തുറക്കുന്നുള്ളൂ എന്ന് പറയണം. കുറ്റപ്പെടുത്തുന്ന ആളാ ചന്ദ്രേ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കാം. അപ്പോഴേക്കുമാണ് സുധിയും ശ്രീകാന്തും വർഷയൊക്കെ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് അവരെല്ലാം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി അമ്മേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നേ? ഏഹ് അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. ഭരതനാട്യം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇപ്പോഴും അമ്മ സ്റ്റെപ്പ് ഇട്ടിരിക്കുവാണോന്ന് ചോദിക്കും. എല്ലാവരുടെയും വിചാരം സ്റ്റെപ്പ് ഇട്ടിരിക്കുവാന്ന്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എടാ അത് സ്റ്റെപ്പല്ലടാ എന്ന് പറയണ, അമ്മയ്ക്കിട്ട് പണി കിട്ടിയതെന്ന് പറയണ. പിന്നീടാണ് കാര്യങ്ങളൊക്കെ അറിയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷം പറഞ്ഞു, ഞാൻ കരുതി ആന്റി ആണെങ്കിൽ ഫുൾ എനർജറ്റിക് ആയിരിക്കുമെന്ന്. കാരണം ആന്റിയുടെ ആ കഴിഞ്ഞ ദിവസത്തെ ആ പ്രകടനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ കരുതി ആന്റി എന്താണെങ്കിലും നല്ല മിടുമിടുക്കിയാണ്, ആന്റിയെ കൊണ്ട് ഇതെല്ലാം സാധിക്കുമെന്ന്. പക്ഷെ ആന്റി ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ട് കഴിയുമ്പത്തേന് ഇങ്ങനെയാവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ലെന്ന് വർഷ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ചന്ദ്രമതി ഫ്യൂസ് പോയ അവസ്ഥയായിപ്പോയി. ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, അല്ല അമ്മ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് എന്താ ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടെന്ന് ചോദിക്കാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ബാമാന്റെ ഇപ്പൊ തന്നെ ഈ ഉളുക്കൊക്കെ വരുമ്പോ തിരുമുന്ന ഒരു പുള്ളിക്കാരത്തി ഉണ്ട്, അവരെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയണം. അപ്പോഴേക്കാണ് ഭാമ അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതിക്ക് തീരെ മേലെ, ചന്ദ്രമതി വേദന കൊണ്ട് പൊളയുവാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, എല്ലാത്തിനും കാരണം നീയാന്ന് പറയണം. ഞാനോ? ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന? നീയുണ്ടല്ലോ, നീ സച്ചിനെ കൂട്ടി അങ്ങോട്ട് വന്നോണ്ടല്ലേന്ന് ചോദിക്കും. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാടി ചന്ദ്ര അവരെ കുറ്റപ്പെടുത്തുന്നേ? ഏ നിനക്ക് പഠിക്കാനായിട്ട് സ്കൂളിൽ കുട്ടികളില്ലെന്ന് പറഞ്ഞോണ്ടാ രേവതി സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് വന്നേ. പിന്നെ പഠിക്കാൻ പറ്റിയ പ്രായമല്ലേ ഇവരുടെ എന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഈ പ്രായത്തിൽ പഠിപ്പിക്കാലോ, പിന്നെ അവർക്ക് വന്ന് പഠിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം രേവതിനെ മുമ്പിലേക്ക് വിളിപ്പിക്കുകയാണ്. ചന്ദ്രമതിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പറഞ്ഞു, എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ മനഃപൂർവ്വം എന്നെ ഈ അവസ്ഥയിലാക്കാൻ വേണ്ടി വന്നതാ, നീ ഇവനും കൂടെ ചേർന്നിട്ടുള്ള പണിയായിരുന്നു പറയണം. രേവതി പറഞ്ഞു, അമ്മേ അമ്മ ഡാൻസ് കളിച്ച് കൈ ഇങ്ങനെ ആയേന് എന്നോട് എന്തിനാ പറയണേ, എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, തർക്കമൊക്കെ പിന്നെ ആവാം, ഒരു കാര്യം ചെയ്യാം, ദേ ചന്ദ്രനെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയണം. പിന്നീട് അവർ വന്നിട്ട് എന്ത് ചെയ്യണം, ആ സ്ത്രീ വന്നിട്ട് കഴുത്തേലൊക്കെ പിടിച്ചു നോക്കണം. ആ ഇത് ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു, അതെ മുറിയിലേക്ക് വരാൻ പറയണം. അങ്ങനെ ഭാമ ചന്ദ്രമതിയെ കൊണ്ട് മുറിയിലേക്ക് പോയി. ആ സ്ത്രീ അങ്ങോട്ട് കയറിപ്പോയി. കുറച്ചേരം കഴിയുമ്പത്തേനും ചന്ദ്രമതിയുടെ ഒച്ചപ്പാടും ബഹളം കേട്ടു. അയ്യോ അയ്യോ എന്റെ വേദന എടുക്കുന്നേ, കഴുത്ത് വേദന എടുക്കുന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛാ ഇതും കൊണ്ട് ശരിയാവുമെന്ന് ചോദിക്കാം, മിക്കവാറും നേരെയാവും വഴിയുണ്ടാ മോനെന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഭാമ വന്നു. ഭാമയുടെ കൈയൊക്കെ തിരുമ്മിക്കൊണ്ടാ വരുന്നേ. ഇതെന്താ ഭാമാൻറ്റി, ഭാമാൻറ്റിയുടെ കൈക്ക് വേദന പിടിച്ചോന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, അവളുടെ കഴുത്ത് തിരുമണ സമയത്ത് അവളെ പിടിച്ചു വെക്കാൻ ഞാൻ പെട്ട പാടെ എനിക്കും അറിയത്തുള്ളെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങള്, കഴുത്തൊക്കെ നേരെ ആയെന്ന് ചോദിക്കുക. ഇപ്പൊ തന്നെ ഇറങ്ങി വരും കണ്ടോളാൻ പറയാണ്. അങ്ങനെ അവർ നോക്കിയിരിക്കുമ്പോഴത്തേനും ചന്ദ്രമതി ഇറങ്ങി വരുവാണ്. ചന്ദ്രമതി കൈയൊക്കെ ഇങ്ങനെ താന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴുത്ത് ആ സൈഡിലേക്ക് തന്നെ ചെരിഞ്ഞായിരിക്കുന്നത്. അപ്പത്തേനും ആ ഉളുക്കിനൊക്കെ തിരുമുന്ന സ്ത്രീ വന്നിട്ട് പറഞ്ഞു, അതെ കഴുത്തിന്ന് ശരിയാകത്തില്ല, ഒരു ദിവസം കഴിഞ്ഞാലേ ശരിയാകത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, അപ്പൊ ഒരു ദിവസം ഞാൻ ഇങ്ങനെ നടക്കണോ? അതെ ഒരു ദിവസം ഇങ്ങനെ നടക്കണോന്ന് പറയണം. ഇത് രാത്രിയിലൊക്കെ കിടക്കുമ്പോൾ സൂക്ഷിച്ച് വേണം കിടക്കാനായിട്ട്, വെറും നിലത്ത് വേണം കിടക്കാനായിട്ട്, തലവിടെ വെച്ച് കിടക്കാനോ അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ നിർദ്ദേശങ്ങൾ കൊടുക്കുവാണ്. പിന്നീട് സച്ചിൻ ദേവിടെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അവർ ആ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ കഴുത്തിൽ ഉളുക്കുമാറ്റാൻ വന്നല്ലേ, ഇതിരിക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി. ആ സമയത്ത് രവീന്ദ്രൻ ചേട്ടൻ ചന്ദ്രമതിയോട് പറഞ്ഞു, ഇനിയെങ്കിലും നീ അവനവന്റെ ആരോ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് കട്ടക്കളിപ്പ. ചന്ദ്രമതി രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം നീയാ, നീ കാരണമെന്നൊക്കെ പറയാണ്. സച്ചി പറഞ്ഞു, അമ്മേ രേവതിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അമ്മയുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാന്ന് പറയാണ്. രേവതിയെ വെല്ലുവിളിച്ച് അമ്മ ഡാൻസ് കളിക്കാൻ കയറിയതല്ലേ, അതുകൊണ്ട് സംഭവിച്ചാന്ന് പറയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ ഇടിവെട്ടേറ്റവനെ തന്നെ പാമ്പ് കടിച്ച അവസ്ഥയിൽ ചന്ദ്രമതി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.